അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ, ശ്രീതു, അതേപോലെ തന്നെ സിജോ, ഋഷി ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയാണ്, രാജാവ് ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്, ഓറഞ്ച് ബർമുട ഇട്ടുകൊണ്ടാണ് ഇറങ്ങി വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരനായ മനുഷ്യനായി മാറാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നതെന്ന് നമ്മുടെ ഋഷി പറയുന്നുണ്ട്. അതായത് പവർ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നതിനെയാണ് ഇപ്പോൾ ഇവരെല്ലാവരും കളിയാക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ പവർ റൂമിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ ഋഷിയും അതേപോലെ തന്നെ ഗബ്രിയും പുറത്തായിട്ടുണ്ട്. ഇനി അതിലേക്ക് ആരൊക്കെയായിരിക്കും വരികയെന്ന് കാത്തിരിക്കാം. നമ്മുടെ സായിയാണ് കയറാൻ പോകുന്നത്. സായിനെയാണ് നമ്മൾ ഇന്നലത്തെ ഏഷ്യാനെറ്റിന്റെ പ്രൊമോയിൽ കണ്ടിട്ടുള്ളായിരുന്നത്. ഇനി എന്താണെങ്കിലും കളി മാറുക തന്നെ ചെയ്യും. സായി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സായി പല കാര്യങ്ങളും ചെയ്യുന്നത് നമുക്കറിയാം. സായി നല്ലൊരു കണ്ടന്റ് മേക്കർ തന്നെയാണ്. പക്ഷേ സൈലന്റായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരാൾ തന്നെയാണ് സായി. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ശ്രീതു ഒക്കെ ഇതിൽ കമന്റ് അടിക്കുന്നുണ്ട്, സിജോയും അടിക്കുന്നുണ്ട്, എല്ലാവരും അടിക്കുന്നുണ്ട്. എന്താണെങ്കിലും അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എന്തിനാണ് ജനങ്ങളുടെ രാജാവ് കരയുന്നത്, ജനങ്ങളിലേക്കല്ലേ ഇറങ്ങി വന്നതെന്നൊക്കെ ഋഷീനെ കളിയാക്കി ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും പവർ റൂമിലേക്ക് സായി വരുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം.